സംഗതി സീനായോ? Get Slopsified. എപ്പോ വേണോ അപ്പോ Slopes. Download the app now.
നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മതിലിലും പോസ്റ്റിലും ഇടിച്ച് മറിഞ്ഞ ഡ്രൈവർ മരിച്ചു. പരപ്പനങ്ങാടി പാലത്തിങ്ങൽ സ്വദേശി കുഞ്ഞി മുഹമ്മദാണ് മരിച്ചത്. 58 വയസ്സായിരുന്നു. നന്നമ്പ്ര സ്കൂൾ പടിയിലാണ് അപകടമുണ്ടായത്.
തിരൂരങ്ങാടിക്കടുത്ത് നന്നമ്പ്ര ഹൈസ്കൂൾ പടിയിലാണ് വൈകുന്നേരം 4 മണിയോടെ അപകടമുണ്ടായത്. ഹൈസ്കൂൾ പടി തെയ്യാല റോഡിൽ പച്ചായി കയറ്റം എന്നറിയപ്പെടുന്ന ഇറക്കത്തിലുള്ള റോഡിലാണ് അപകടം നടന്നത്. പരപ്പനങ്ങാടി പാലത്തിങ്കൽ സ്വദേശി കുഞ്ഞുമുഹമ്മദ് ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ ഇറക്കത്തിൽ വെച്ച് നിയന്ത്രണം നഷ്ടമാകുകയും ഇടിച്ചു മറിയുകയുമായിരുന്നു. നിയന്ത്രണം നഷ്ടമായ ഓട്ടോ ആദ്യം തൊട്ടടുത്ത മതിലിലും പിന്നാലെ ഇലക്ട്രിക് പോസ്റ്റിലും ഇടിച്ച ശേഷമാണ് മറിഞ്ഞത്. വാഹനത്തിന്റെ ഉള്ളിലകപ്പെട്ട കുഞ്ഞുമുഹമ്മദിനെ ഏറെ നേരം പണിപ്പെട്ട ശേഷമാണ് പുറത്തെടുത്തത്. ഓട്ടോ വെട്ടിപ്പൊളിച്ച് നാട്ടുകാർ കുഞ്ഞുമുഹമ്മദിനെ പുറത്തെടുത്ത് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പാലത്തിങ്ങൽ ഉള്ളണം ചക്കിട്ടക്കണ്ടി വീട്ടിൽ അബ്ദുള്ളയാണ് കുഞ്ഞുമുഹമ്മദിന്റെ പിതാവ്.